സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മീനാക്ഷി എന്ന സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. മീനാക്ഷി എന്ന സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ഐശ്വര്യ രാജേഷാണ്. തമിഴ് പരമ്പരയായ സീതാരാമം എന്ന സീരിയലിലൂടെയാണ് ഐശ്വര്യ മിനി സ്ക്രീൻ രംഗത്തേക്ക് എത്തിയത്. അച്ഛനും അമ്മയും അനുജത്തിയും അടങ്ങുന്നതാണ് ഐശ്വര്യയുടെ കുടുംബം. സീതാരാമം എന്ന സീരിയലിന് ശേഷം സൺഡേ കോയി എന്ന സീരിയലിലും താരം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഐശ്വര്യ രാജേഷ് വളരെയധികം സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഐശ്വര്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. താരം തന്റെ ഡാൻസ് വീഡിയോകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഐശ്വര്യയ്ക്ക് പഠനത്തിനോടൊപ്പം തന്നെ അഭിനയ രംഗത്തേക്കും ചുവടുവെക്കണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ കോളേജ് സീനിയർ വഴിയാണ് അഭിനയത്തിലേക്കുള്ള ചാൻസ് ഐശ്വര്യയ്ക്ക് ലഭിച്ചത്. സീരിയൽ വരുന്നതിന് മുൻപ് തന്നെ ഐശ്വര്യ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ശ്രദ്ധ നേടാൻ സാധിച്ചിരുന്നില്ല. ഐശ്വര്യ രാജേഷ് ആദ്യമായി അഭിനയിക്കുന്ന മലയാള പരമ്പരയാണ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം. അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹപ്രകാരം പഠനം പൂർത്തിയാക്കിയതിന് ശേഷം അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കുക എന്നുള്ള ചെറിയൊരു തീരുമാനത്തിൽ തന്നെയായിരുന്നു ഐശ്വര്യ. അങ്ങനെ പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം മികച്ച വിദ്യാഭ്യാസം തന്നെ നേടിയെടുത്തതിന് ശേഷം ചെന്നൈയിൽ ജോലി ചെയ്തു വരികയായിരുന്നു താരം. ഒടുവിൽ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുകയായിരുന്നു. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മീനാക്ഷി എന്ന സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി ഐശ്വര്യയ്ക്ക് അവസരം ലഭിച്ചത്. അതിനു മുൻപ് ചെറുതും വലുതുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സീരിയലിലും ആൽബത്തിലും ഒക്കെയായി അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും താരത്തിന് ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ്. വളരെ വ്യത്യസ്തമായ ഒരു പരമ്പര തന്നെയാണ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലൂടെയും മുഹൂർത്തങ്ങളിലൂടെയുമാണ് സാന്ത്വനം ടു കടന്നു പോകുന്നത്. പരമ്പരയിൽ സഹനായിക കഥാപാത്രമായ മീനാക്ഷി എന്ന കഥാപാത്രത്തെയാണ് ഐശ്വര്യ അവതരിപ്പിക്കുന്നത്. വളരെ മികച്ച രീതിയിലുള്ള അവതരണ മികവോട് തന്നെയാണ് പരമ്പര ഇപ്പോൾ കടന്നു പോകുന്നതും. ഗവൺമെന്റ് ജോലിയുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലേക്ക് വിവാഹം കഴിച്ചു വരുന്ന ഒരു പെൺകുട്ടിയാണ് മീനാക്ഷി. ഈ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചു വരികയാണ് ഐശ്വര്യ. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഐശ്വര്യ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഐശ്വര്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമായി. അങ്ങനെ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ഐശ്വര്യ തുടങ്ങിയിട്ടുണ്ട്. അതിലൂടെ തന്നെ സാന്ത്വനം സീരിയലിന്റെ ലൊക്കേഷനുകളിലെ ഒരുപാട് വീഡിയോസും അവിടെ നിന്നുള്ള റീൽസൊക്കെ തന്നെയും താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. ഐശ്വര്യയുടെ വിശേഷങ്ങൾ ഇന്ന് ആരാധകർ ഏറ്റെടുക്കുകയാണ്. മീനാക്ഷി എന്ന കഥാപാത്രം തന്റെ സ്വഭാവത്തോട് ഏറെ ചേർച്ചയുള്ളതാണ് എന്നും ഐശ്വര്യ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമാണോ? പരമ്പരയിൽ ഏത് നായികയാണ് നിങ്ങൾക്കിഷ്ടം? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.